മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡ് ജനക്ഷേമം ഭാഗത്ത് നടപ്പാത നിർമ്മാണം ആരംഭിച്ചു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡിൽ ജനക്ഷേമം പ്രദേശത്ത് നടപ്പാത നിർമ്മാണം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോസി ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സി സി ഷിബു, standing committee ചെയർമാൻമാരായ പ്രീത N, P Ratnamma, വാർഡംഗം P A Alex എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ പഞ്ചായത്തിലെ 18 വാർഡിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ അല്ലെങ്കിൽ കുടുംബങ്ങൾ ഉള്ള ഒരു പ്രദേശമായിരുന്നു 18-ാം വാർഡ്. അപ്പോൾ ഇന്ന് വിഭജനമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ വാർഡ് എനിക്ക് തോന്നുന്നത് അതുപോലെ തന്നെ നമ്പർ മാറിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ജനസംഖ്യ അല്ലെങ്കിൽ കുടുംബങ്ങളുടെ എണ്ണം കൂടുതലുള്ളൊരു വാർഡാണ്. പക്ഷേ അലക്സിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നമ്മൾ എന്ത് പദ്ധതി വിഹിതം കിട്ടിയാലും നമുക്ക് വാർഡിൽ കൊടുത്തു തീർക്കാൻ തികയാത്ത അവസ്ഥയാണ്. പക്ഷേ അപ്പോൾ ഞങ്ങൾ ഒരു പരാതിയും കൂടാതെ അലക്സിന് എന്ത് ആവശ്യപ്പെട്ടാലും അതിനകത്തൊന്ന് നമ്മളൊരു വിഹിതം വെച്ചാൽ തീർച്ചയായിട്ടും തീരദേശമാണ്, കുടുംബങ്ങൾ കൂടുതലുള്ളതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കാറാണ് പതിവ്. നടപ്പാതയുടെ കാര്യത്തിലാണെങ്കിലും എനിക്ക് തോന്നുന്നത് ഇത് NREGSന്റെ വർക്കായതുകൊണ്ട് തന്നെ കുറച്ച് പണം താമസിച്ച് കിട്ടുന്ന ഒരു വർക്കാണ്. പക്ഷെ അത് ഏറ്റെടുക്കാൻ മിക്കവാറും കോൺട്രാക്ടർമാർ തയ്യാറാകാറില്ല. ആ അവസ്ഥയിലും ഒരാളെ കണ്ടെത്തി ഈ വർക്ക് പൂർത്തീകരിക്കണമെന്നുള്ള അലക്സിൻ്റെ ഒരു തീരുമാനം വളരെ അഭിനന്ദനാർഹമാണ്. അത് ഈ പ്രത്യേകിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ ദുരിതം മനസ്സിലാക്കിക്കൊണ്ടത് ചെയ്ത അലക്സിനെ പ്രത്യേകം അഭിനന്ദിക്കുകയും അതോടൊപ്പം ഈ റോഡ് നടപ്പാത നിർമ്മാണം ഉദ്ഘാടനം ചെയ്തതായിട്ട് കൂടി ഔദ്യോഗികമായി അറിയിച്ചു.